ഒന്ന് ചിരിച്ചേ. ഒറ്റ ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ. അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ.
സുന്ദരാ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
സാറിനല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ.
बूट खरीदने गए कि रेंट करने? मेरा सेंस ऑफ ह्यूमर बहुत अच्छा है, आपको धीरे धीरे पता चलेगा।
எந்த ஒரு விஷயத்தையும் பிளான் பண்ணாம பண்ணா இப்படித்தான்.
ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ.
നന്നായിട്ട് ഇങ്ങോട്ട് ചോദിച്ചോളൂ.
എനിക്കൊരു സംശയമുള്ളൂ.
ഏ?
രാഗവിലോല എന്ന് വെച്ചാ എന്താ അർത്ഥം?
എന്തോല?
രാഗവിലോല.
എന്തോല?
രാഗവിലോല.
അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചെടുക്കുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാണ് അടിക്കാൻ ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാൻ?
നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ? വൺ വേയാ. എനിക്ക് അങ്ങോട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ടുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞൂടാ.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
ഒന്ന് തോന്നിയാലും ഓടിച്ചോ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
ഒരുമാതിരി ബൂർഷ ടോണിൽ എന്നോട് സംസാരിക്കരുത്. സംസാരിച്ചാണ് എന്ത് ചെയ്യും? I'll chop your head off if this come back. English തെറുവാ bloody fool.
നന്നായിട്ട് ഇങ്ങോട്ട് ചോദിച്ചോളൂ.
എനിക്കൊരു സംശയമുള്ളൂ.
ഏ?
രാഗവിലോല എന്ന് വെച്ചാ എന്താ അർത്ഥം?
എന്തോല?
രാഗവിലോല.
എന്തോല?
രാഗവിലോല.
ISI mark എവിടെ?
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് സാർ. ISI mark നിർബന്ധമാണ്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കണ, അപ്പൊ കാണും.